എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മളിപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ തറവാട് വീടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ പേരൻറ്റ് സ്റ്റോക്കിലേക്ക് നിർത്താനായിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപതോളം കുഞ്ഞുങ്ങളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറിയൊരു കൂട് പുതിയതായിട്ട് ചെയ്തതാണ്. അത് ഇന്നലെ എൻ്റെ ജോലിയൊക്കെ തീർന്നെല്ലാം ക്ലിയറായി. നമ്മളിതിനകത്തൊരു പതിനാറ് കോഴികളെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നമ്മൾ പറയത്തില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ കോഴികളെ കാണിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ചെറിയ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പതിനാറ് കോഴികളാണ്. ഇത് മുട്ടയിടാൻ ആ ഏഴ് മാസം ആകുന്ന കോഴികളാണ്. ഫെബ്രുവരി വിരിഞ്ഞ ബാച്ചാണ്. അപ്പോൾ അവർക്കൊരു പെട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉള്ള കോഴികൾ നേരത്തെ പഴയ കോഴികൾ രണ്ട് രണ്ട് കോഴികൾ. ഇത് ആ ഒരു സുന്ദരി കാപ്പിരി അവൾ പഴയ കോഴിയാണ്. ഇത് അവളുടെ മകനാണ്, അതിൻ്റെ കുഞ്ഞ് കുഞ്ഞ്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുട്ടികൾ വളർന്നു വന്നതാണ്. ഇത് ചാരപ്പൂവൻ, പുള്ളി, ഒരു പൂവൻ, ഒരു വൈറ്റിൻ്റെ ഒരു പേരുണ്ട്. അത് പ്യൂർ വൈറ്റിൻ്റെ തന്നെ കുട്ടികളാണ്. ഒരു പൂവനൊരു പെട. ബാക്കി നമ്മൾ സെയിലാക്കി. അങ്ങനെ കുറച്ച് ഇതിൽ ആ നിൽക്കുന്ന രണ്ട് കോഴികൾ മാത്രമാണ് പഴയ കോഴികൾ. അതായത് പ്രായമുള്ള രണ്ട് വയസ്സ് രണ്ടര വയസ്സ് കഴിഞ്ഞ കോഴികളാണ് ആ പുള്ളി ഈ നിൽക്കുന്ന കാപ്പിരി. ബാക്കിയെല്ലാം നമുക്ക് ഇപ്പം ഫെബ്രുവരി വിരിഞ്ഞെന്ന് പറയുമ്പോൾ ഇപ്പം March, April, May, June, July, August, September ഏഴ് മാസം ആകുന്നു. അപ്പോൾ ഏഴ് മാസത്തെ കോഴി. അപ്പോൾ ഇവരെല്ലാം മുട്ടയിടാനായി വരും. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഇങ്ങനെ പ്രത്യേക ഒരു ബാച്ചായിട്ട് മാറ്റി. അപ്പോൾ ഇത് വാട്ടർ ഫ്രണ്ടേജ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു കൂടാണ് നമ്മളിപ്പോൾ ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്തത്. അപ്പോൾ തീറ്റ കൊടുക്കാനൊക്കെ പഴയ സംവിധാനം തന്നെ. ഇതിലേക്ക് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഒരു ഏഴ് മാസം ആയതുകൊണ്ട് ഐവർമെറ്റ് കണ്ടൻറ്റുള്ള മൃഗാശുപത്രിയിൽ പോയി പറഞ്ഞ് മേടിച്ച ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, വിരമരുന്ന്. അത് ഒരു അത് എൺപത് കിലോ വെയിറ്റിന് കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ പതിനാറ് കോഴിയാണ് ഉള്ളത്. അപ്പോൾ പതിനാറ് കോഴി അര കിലോ വെച്ച് കൂട്ടിയാൽ എട്ട് കിലോ ആവുള്ളൂ. അപ്പോൾ അത് ഇരുപത് കിലോ പത്ത് കിലോ കണക്ക് കൂട്ടിയിട്ട് അതിന് അനുസരിച്ച് ആ ഗുളികയുടെ മൂന്നിലൊന്നാണ് ഞാൻ എടുത്തത്. മൂന്നിലൊന്ന് എടുത്ത് പൊടിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് തീറ്റയിൽ പുരട്ടിയിട്ട് കുറച്ച് തീറ്റ മാത്രം കൊടുത്തു. അപ്പോൾ അവരത് കഴിച്ചു. പിന്നെ ഇതിനകത്ത് രണ്ട് കോഴികൾക്ക് ചെറിയ ഒരു ഒരു ക്ഷീണം പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് നമ്മുടെ അസത്രാലിനും പിന്നെ ഒരു പാരസെറ്റാമോളിൻ്റെ ഒരു കഷ്ണം കൂടെ പൊടിച്ച് ഈ വെള്ളത്തിൽ ചേർത്തിട്ട് അങ്ങനെ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. ഈ വെള്ളം ചവിട്ടി മറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ വെയിറ്റുള്ള വെള്ളം വേറെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്, മണ്ണൊന്നാകാതിരിക്കാൻ. പിന്നെ രണ്ട് കോഴി മുട്ട ഇടുന്ന, അപ്പോൾ അവർക്ക് മുട്ടയിടാനുള്ള സൗകര്യം ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇരിക്കാനായിട്ടൊക്കെയുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റിന് ഒരു ബൾബുണ്ട്. പിന്നെ ഇതിപ്പോൾ കുറച്ച് നമ്മുടെ പപ്പായയുടെ ഇല രാവിലെ കിട്ടിയത് ഇട്ട് കൊടുത്താണ്.
അങ്ങനെയാണിത്. ഇത് കൂകാൻ തുടങ്ങിയിട്ടുണ്ട് ഈ പൂവൻ. അങ്ങനെ വലിയ ആഡംബരമായിട്ടുള്ള കൂകലൊന്നുമില്ല, ചെറുതായിട്ട്. എൻ്റെ ഹീറോ ഹീറോ അല്ല ഹീറോയിൻ ആ കോഴിയാണ്, കാപ്പിരിയാണ്. ഒരുപാട് എൻക്വയറീസ് വന്ന ഒരു കോഴിയാണ്. അതിനിപ്പോൾ നമുക്ക് ഇൻബ്രീഡിങ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാലും ശരി തന്നെ, ഒന്നും കുഴപ്പമില്ല. ഈ പൂവനും ഇതും കൂടെ ഞാൻ പ്രത്യേകം ബ്രീഡ് ചെയ്യിക്കും. അതുപോലെ തന്നെ ആ വൈറ്റിൻ്റെ ഒരു പെയറുള്ളതും പ്രത്യേകം ബ്രീഡ് ചെയ്യിക്കും. അതുപോലെ തന്നെ ഈ ചാരയും ഈ ചാരപ്പടയും ആ രണ്ട് ചാരക്കുറുങ്ങാലി കോഴികളും അങ്ങനെ വിടും. പിന്നെ ഒരു ലൈനേജ് പെടാം. ഇതിപ്പം നമുക്ക് വളർന്ന് കിട്ടിയതാണ്. നല്ല അടിപൊളി നല്ല സുന്ദരി കോഴിയാണ്. അങ്ങനെ എല്ലാവരും ഇന്ന് മുട്ടയിട്ടൊക്കെ തുടങ്ങണം. നമുക്ക് ഹാപ്പിയായിട്ട് ബ്രീഡിങ് നമുക്ക് ഉദ്ദേശമുണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ അടുത്ത് ഇവരല്ലാതെ ഒരു ഒൻപത് പെടയും ഒരു സിൽവർ ലൈൻ പൂവനായിട്ടൊരു പേരന്റ് സ്റ്റോക്ക് വേറെ നമുക്കുണ്ട്. അപ്പോൾ അവരെ വേറെ ഇട്ടിരിക്കുകയാണ്. കാര്യം ഇവരുടെ ഒരു പൊട്ടൻഷ്യൽ അറിയാനായിട്ട്, എത്ര മുട്ട ഇടുന്നുണ്ട്, എങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങൾ എപ്പോൾ അടയാകുന്നതൊക്കെ അറിയാനായിട്ട് ഇവരെ പ്രത്യേകം ഇട്ടിരിക്കുകയാണ്, മറ്റവരെ പ്രത്യേകം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരേ പ്രായക്കാരായതുകൊണ്ട് ഇത് ഈ ഈ രണ്ട് കാപ്പിരിക്കോഴികളെ ഞാൻ മാറ്റി. ഇതിനകത്ത് തന്നെ ചെറിയ പാർട്ടിഷൻ ചെയ്തിട്ട് അവരെ ഞാൻ ഇതിനകത്ത് തന്നെ മാറ്റും. അപ്പോൾ അവരുടെ മുട്ട പ്രത്യേകം എടുക്കാൻ, കുഞ്ഞുങ്ങളെ എൻക്വയറിയുള്ളവർക്ക് കൊടുക്കാനായിട്ടൊക്കെ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനെ അങ്ങനെ എടുക്കാനായിട്ടാണ് നമ്മൾ കണ്ടത്. സുന്ദരിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കൊച്ചു ലൈക്ക് അടിക്കുക. വാ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നൊന്നും പറയത്തില്ല. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് ചെയ്യുന്നതാണ്, യൂട്യൂബ് മണിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. നമുക്കതൊന്നും താല്പര്യമില്ല. നമ്മുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്, ഇത് വീട്ടിലെ തുണിയൊക്കെ കഴുകാനായിട്ട് ഇങ്ങനെ ഒരു ഷെഡ് പോലെ കെട്ടിയിരുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പോർഷൻ ഞാൻ എടുത്തിട്ടാണ് ഈ കൂടാക്കിയത്. അപ്പം നല്ല ഞാൻ തന്നെ ചെയ്ത കൂടാണ്. പണിസാധനങ്ങളൊന്നും കൊണ്ടുപോയില്ല രാജാവേ, എല്ലാ പണിസാധനങ്ങളും ഇവിടെ ഇരിക്കുവാണ്. ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് കൂടിൻ്റെ. രണ്ട് സൈഡ്, ഈ ബാക്ക് സൈഡ് നമുക്ക് ഈ നീർനായയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഈ രണ്ട് സൈഡ് ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. പിന്നെ കാവൽക്കാരനുണ്ട്. ഈ സൈഡ് ഞാൻ ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ചീനവലയാണ്. അത് നമുക്കുള്ള മീൻ വളർത്ത്, മീൻ കൃഷി, കരിമീൻ കൃഷിയാണ്. ഇത് നമ്മൾ ഓപ്പണായിട്ട് മീൻ വളർത്താണ് ഇത്രയും പോർഷൻ ഇങ്ങനെ കവർ ചെയ്തേക്കുന്നത്. അഷ്ടമുടി കായലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻക്വയറീസൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. കോഴികളെ നിങ്ങൾ കേരളത്തിലെവിടെയും ഹൈവേ സൈഡിൽ ഡെലിവറി തരുന്ന രീതിയിൽ, പിന്നെ കൊല്ലത്തൊക്കെ ആണെങ്കിൽ ഡോർ ഡെലിവറി തരുന്ന രീതിയിലൊക്കെ നമുക്ക് സംവിധാനമുണ്ട്, നമുക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത ആഴ്ച ഇങ്ങനെയാണ്. അങ്ങോട്ട് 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 സിംഗിൾ പസിങ് അങ്ങനെയല്ലേ പറയുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു ബാച്ച്. ഈ ഒരു റെഡ് പുള്ളി, ഈ ഒരു ലൈനേജ്, ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, അല്ലാതെ ഒരു ലൈനേജ്, ഒരു ചാരക്കോഴി, ഈ ഒരു ചാമ്പക്കോഴി. ഇതൊക്കെ വയസ്സുണ്ട്, രണ്ട് മൂന്ന് വയസ്സ് കഴിഞ്ഞ കോഴികളാണ്. ഇതൊരു വയനാടൻ കോഴിയാണ്, എനിക്കൊരു സുഹൃത്ത് തന്നതാണ്. നല്ലൊരു പെടക്കോഴിയാണ്. അതിൻ്റെ ഈ ചിനക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ നമ്മുടെ ആ സിൽവർ ലൈൻ പൂവൻ ഇതാണ്. ഇവനാണ് ഇപ്പോൾ ഇവരുടെയൊക്കെ ഒൻപത് പിടയ്ക്കൊരു പൂവനെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താറാവുകൾ അഞ്ച് താറാവുകളാണ് ഉള്ളത്. ആ അതിലേ കൂടെ അപ്പുറത്ത് ചാടി എക്സിറ്റായി. ഇനി അവിടെ പോയി. പക്ഷേ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. നമ്മളിനി വീഡിയോ സ്ഥിരമായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.